പുറത്ത് നല്ല മഴയാണ്, ആകെ മൂടി കെട്ടിയൊരു അന്തരീക്ഷമാണ്. ചുട്ടുപഴുത്ത മണ്ണിലേക്കും ഈ മഴത്തുള്ളികൾ വന്ന് വീഴുന്നത് കാണുമ്പോൾ മനസ്സ് പാഞ്ഞു പോകുന്നത് കവളമുക്കട്ട ഗ്രാമത്തിലേക്കാണ്, അമ്മയുടെ മടിത്തട്ടിലേക്കാണ്. ഇന്ന് മാതൃദിനമല്ലേ? ഇന്നലെ മനസ്സിൽ തട്ടിയ മഹാന്മാരുടെ വചനങ്ങൾ അയച്ചു തരാമെന്ന് ചോദിച്ചപ്പോഴേക്കും നൂറുകണക്കിന് ത്രസിപ്പിക്കുന്ന വചനങ്ങളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറഞ്ഞത്. ഒരുപാട് സന്തോഷം. സമയം കണ്ടെത്തി ഇത്രയും വചനങ്ങൾ അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇന്ന് മാതൃദിനമായതുകൊണ്ട് അർഷിത പഞ്ചു എഴുതി അയച്ച മഹാത്മാഗാന്ധിയുടെ വരികളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. Every home is a university and mother is a best teacher. ഓരോ വീടും ഓരോ യൂണിവേഴ്സിറ്റിയാണ്, അമ്മയാണ് അവിടുത്തെ മികച്ച അധ്യാപിക. എല്ലാ കോഴ്സുകളും പഠിച്ചെടുക്കാവുന്ന സർവകലാശാലയാണ് നമ്മുടെ വീട്. അമ്മയാണ് ഏത് വിഷയവും പഠിപ്പിക്കുവാൻ കെൽപ്പുള്ള അധ്യാപിക. എത്രമാത്രം ആഴമുള്ള വരികളാണല്ലേ? കണ്ണു തുറന്ന് ഈ ഭൂമിയുടെ വെളിച്ചം കാണും മുമ്പ് നാം ആദ്യമായി അറിയുന്ന ദൈവമാണ് അമ്മ. നമ്മളൊക്കെ എത്ര ദൂരെയാണെങ്കിലും നമ്മളെ എപ്പോഴും പിന്തുടരുന്ന അദൃശ്യമായ രണ്ട് കണ്ണുകളുണ്ടാവും. ആരുടേതാ? അമ്മയുടേത്. ഒരു മനുഷ്യായുസ് മുഴുവൻ കൂടെ കൊണ്ട് നടക്കാൻ പോകുന്ന പാഠങ്ങൾ നമ്മൾ ആദ്യം പഠിച്ചെടുക്കുന്നത് അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നുമൊക്കെയാണ്. എൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തുന്നതിൽ അമ്മ വഹിച്ച പങ്കിന് തുല്യമായി മറ്റൊന്നുമില്ല എന്ന് എഴുതിയത് ആരാന്നറിയോ? ആചാര്യ വിനോബ ഭാവെയാണ്. വിനോബ കുട്ടിയായിരുന്ന കാലത്തെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. അവൻ പൂമുഖത്ത് അമ്മ രുക്മിണി ദേവിയുടെ അരികിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു യാചക സ്ത്രീ കടന്നു വരുന്നത്. അവരുടെ വസ്ത്രം അത്രമാത്രം പഴകി ദ്രവിച്ചിരുന്നു. ആ കുട്ടിയുടെ ദേഹത്തൊരു തുണിയുടെ കഷ്ണം പോലും ഉണ്ടായിരുന്നില്ല. ഉടുക്കാൻ ഒരു വസ്ത്രം തരാമോ എന്ന് വിനോബയുടെ അമ്മയോട് ഈ യാചക സ്ത്രീ ചോദിക്കുകയാണ്. വിനോബയോട് അമ്മ പറഞ്ഞു, ബാബു, നീ അകത്ത് പോയി അലമാരയിൽ നിന്ന് അമ്മയുടെ ആ പുതിയ നീല സാരി എടുത്തു കൊണ്ടുവരൂ എന്ന്. അവൻ ഓടിപ്പോയി അലമാര തുറന്നു. അമ്മ ഒരിക്കൽ പോലും ഉടുക്കാത്ത പുതിയ നീല സാരി അവിടെ ഇരിക്കുന്നത് അവൻ കണ്ടു. അവൻ എന്ത് ചെയ്തു? അതെടുക്കാതെ അമ്മയുടെ പഴയ ചുവന്ന സാരിയും കൊണ്ടുവന്ന് ആ യാചക സ്ത്രീക്ക് കൊടുത്തു. അവര് അത് വാങ്ങി സന്തോഷത്തോടു കൂടി പോവുകയും ചെയ്തു. രാത്രി ഉറങ്ങാനായിട്ട് അരികിൽ കിടക്കുമ്പോൾ അമ്മ വിനോബയുടെ തലമുടിയിലിങ്ങനെ വിരലോടിച്ചുകൊണ്ട് അവനോട് പതുക്കെ ചോദിച്ചു, ബാബു, നീ ഇന്ന് എന്തുകൊണ്ടാണ് ആ അമ്മയ്ക്ക് നീല സാരിക്ക് പകരം ചുവന്ന സാരി കൊടുത്തത്? അവൻ പറഞ്ഞു, എൻ്റെ അമ്മ പുതിയ സാരി ഉടുത്ത് കാണുന്നതാണ് എനിക്കിഷ്ടം. അമ്മ അവനെ ഒന്നുകൂടി അരികിലേക്ക് ചേർത്ത് കിടത്തി. എന്നിട്ട് അവൻ്റെ കാതിനോട് ചുണ്ടുകൾ ചേർത്ത് മന്ത്രിച്ചു, ബാബു, ആ അമ്മയോടൊപ്പം ഉണ്ടായിരുന്ന നിന്റെ അതേ പ്രായമുള്ള ഒരു കുഞ്ഞിനെ നീ കണ്ടില്ലേ? അവനും ആഗ്രഹം ഉണ്ടാവില്ലേ അവൻ്റെ അമ്മ ഒരിക്കലെങ്കിലും പുതിയൊരു സാരി ഉടുത്ത് കാണാൻ അവനും കൊതിക്കുന്നുണ്ടാവില്ലേ?
ബാബു ഒന്നും മിണ്ടിയില്ല. നീ സ്വയം ചിന്തിക്ക്, നീ ചെയ്തത് ശരിയായിരുന്നോ എന്ന്. ആ അമ്മ പിന്നെ ഉറങ്ങിപ്പോയി. പക്ഷേ വിനോബയ്ക്ക് ഉറക്കം വന്നില്ല. അന്ന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അടുത്ത നാളിൽ അവൻ ആ ഗ്രാമത്തിൽ മുഴുവൻ ആ യാചക സ്ത്രീയെ അന്വേഷിച്ച് നടന്നു. പക്ഷേ അവർ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ പാഠം, ആ കുറ്റബോധം, അമ്മയുടെ ആ അധ്യയനം വിനോബയുടെ ചിന്തകൾ മുഴുവൻ മാറ്റിമറിച്ചു. അവൻ പിന്നീട് ഭാരതത്തെ മുഴുവൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് മാറി, ആചാര്യനായി മാറി, ആചാര്യ വിനോബ ഭാവയായി മാറി.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.